നമ്മുടെ Kottayam മണിപ്പുഴയിലുള്ള lulu മാളിലൊന്ന് പോയത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു 10-15 മിനിറ്റേ ഉള്ളൂ ഡ്രൈവ് ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അവിടെ പോയി ഞങ്ങൾ ഇച്ചിരി പച്ചക്കറിയൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. വലിയ വില ഇല്ല പച്ചക്കറിക്ക്. അപ്പം ഇപ്പോഴത്തെ ഞങ്ങളവിടെ ചെന്ന് വണ്ടിയൊന്ന് പാർക്ക് ചെയ്തിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് കയറാം. ശരിക്കും പറഞ്ഞാൽ കോട്ടയത്ത് lulu mall വന്നാൽ നന്നായി. കാരണം ഞങ്ങളിടയ്ക്ക് എറണാകുളമൊക്കെ പോകാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അത്യാവശ്യ സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് അപ്പം അങ്ങോട്ടൊക്കെ പോക്ക് കുറവാണ്. പിന്നെ ഇവിടെ എപ്പോൾ വന്നാലും നല്ലൊരു തിരക്കാണ് കാണുന്നത്. പിന്നെ ഞാൻ ദേ കുറച്ച് സവോളയൊക്കെ എടുക്കുന്നുണ്ട്. സവോളയ്ക്കൊക്കെ വലിയ വിലയൊന്നുമില്ല. എന്തായാലും ഞാനൊരു പോകുന്ന സമയത്തൊരു 3-4 കിലോയൊക്കെ സവോള എടുക്കാറുണ്ട്. പിന്നെ ഈ മധുരക്കിഴങ്ങും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ ഞാൻ എടുത്തു.
നല്ല ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ ഒരു മോശം ഉള്ള വെജിറ്റബിൾസൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
പിന്നെ ഞാനത് ഇവിടെ കുറച്ച് മല്ലിയില അതും ഇതുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഞാൻ ഒത്തിരി ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത വീഡിയോസാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോൾ പോയാലും വാങ്ങിക്കുന്ന ഒരേ ഒരു ഫ്രൂട്ടാണ് നമ്മുടെ അവക്കാഡോ. അത് ഞാൻ എന്നാന്ന് പറഞ്ഞാലും വാങ്ങിക്കും. പിന്നെ ആ പച്ച നിറത്തിലുള്ള മുന്തിരി ഉണ്ടോ, അത് ഞാനൊരു തവണ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ല. അപ്പം ചിലർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും കേട്ടോ, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ലുലുവിലോട്ട് വരികയാണെങ്കിൽ പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചിട്ട് പോകാം. വേറെ വേറെ കടകളിലൊന്നും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്ത് പോവാം. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ കക്കിപ്പഴം കണ്ടോ, അതും നല്ല ഫ്രൂട്ടാണ്. പിന്നെ നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഭക്ഷണം കഴിക്കാനും ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയൊക്കെ lulu mall വന്നത് വളരെ നന്നായി.
പിന്നത്തെ നല്ല ഇഷ്ടം പോലെ ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി. ഞാൻ അവസാനം മത്തിയാണ് വാങ്ങിച്ചത്. പിന്നെ വറക്കാനുള്ളതൊക്കെ അതേപടി മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതേപടി വാങ്ങിച്ചുകൊണ്ട് പോയി വറുത്താൽ മാത്രം മതി. പിന്നെ ഇതേ മീറ്റ് ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ. അതും അതുപോലെ തന്നെ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോയി ഫ്രൈ ചെയ്യാനോ കറി വെക്കാൻ പാകത്തിനൊക്കെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ദേ പച്ചക്കറിയെല്ലാം ഞങ്ങൾ ദേ ബില്ലടിച്ചു വാങ്ങിച്ചു. പിന്നെ കുറച്ച് പയറും പരിപ്പൊക്കെ വാങ്ങിക്കണമായിരുന്നു, അതും കുറച്ച് മേടിച്ചു. ഇനി ക്രിസ്മസൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നും കൂടെ പോകേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ പാല് അതൊക്കെ വാങ്ങിച്ച് പോന്നു.
പിന്നെ ലുലു കിച്ചണിലേക്കും കണക്റ്റിലേക്കൊന്നും പോയില്ല. നമുക്ക് ക്രിസ്മസിനൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വിപുലമായിട്ട് ഇവിടെ അറേഞ്ചൊക്കെ ചെയ്ത് കാണുമല്ലോ, അപ്പോൾ അതൊക്കെ കാണാം.
അപ്പോഴത്തേ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോരുവാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ എല്ലാവരും. ലൈക്കും കൂടി ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയറും കൂടി ചെയ്യണം കേട്ടോ. അപ്പോഴത്തേ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണെന്ന് തോന്നുന്നു അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ക്രിസ്മസിന് എന്തായാലും വരണമല്ലോ. ഓക്കേ.